Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോടിനടുത്തായിട്ട് പള്ളിക്കത്തോട് പൈക ബസ് റോഡ് ചേർന്ന് പത്ത് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി അഞ്ഞൂറോളം സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. അടിപൊളി ഏരിയയാണ്, വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഇവിടെ നിന്നും പള്ളിക്കത്തോടിന് ഏതാണ്ട് മൂന്ന് കിലോമീറ്ററാണ് ദൂരം വരുന്നത്. തൊട്ടപ്പുറമാണ് ബസ് സ്റ്റോപ്പ് വരുന്നത്. ഇതൊരു വിൽപ്പന വീടല്ല, വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. അകത്ത് മൂന്ന് ബെഡ്റൂമിൽ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. കിഴക്ക് ദർശനത്തിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. സ്റ്റെയർ റൂമുള്ള വീടാണ്. വേണമെങ്കിൽ രണ്ടാം നില പണിയാവുന്നതാണ്. കയറി താമസിച്ചിട്ട് നാല് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ലോൺ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യം ലഭ്യമാണ്. ചുറ്റുമതിലും ഗേറ്റും വെച്ചിട്ടില്ല. ബാക്കി എല്ലാ പണികളും തന്നെ പൂർത്തിയായ വീടാണ്. നല്ലൊരു പോസിറ്റീവ് എനർജിയുള്ള അടിപൊളി ഒരു വീടാണ്. ഇതാണ് കിണർ വെള്ളം വരുന്നത്. വെള്ളം വറ്റുന്ന ഏരിയ അല്ല. ഇതാണ് സൈഡിലെ വ്യൂ വരുന്നത്. ഒരു തെങ്ങ് കായ്ച്ചു നിൽക്കുന്നു. അടുത്ത തെങ്ങ് കായ്ക്കാറായിട്ടുണ്ട്. മാവ് കായ്ച്ചു നിൽക്കുന്നു. ഒരു പ്ലാവുണ്ട്. ഈ കെട്ടുവരെയാണ് അതിർത്തി വരുന്നത്. ഇതാണ് ബാക്കിൽ നിന്നുള്ള വ്യൂ വരുന്നത്. ഈ പത്ത് സെൻറ്റ് സ്ഥലത്തിന് മൂന്ന് ബെഡ്റൂം വീടിനും കൂടി വെറും അൻപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമേ ഉടമസ്ഥൻ പറയുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. വാതിലും ജനൽപ്പാളികളുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്.
ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. ഈ കെട്ട് വരെയാണ് അതിർത്തി വരുന്നത്. നല്ല വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ടാണ്. നല്ല ഭംഗിയുള്ള നീളത്തിലുള്ളൊരു സിറ്റ് ഔട്ട്. മനോഹരമായ ലിവിങ് റൂമാണ്. നേരെ തന്നെ സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ഇവിടെയാണ് ഡൈനിങ്ങിൻ്റെ വാഷിംഗ് വരുന്നത്. ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഡൈനിങ് ഏരിയ വരുന്നത്. വളരെ വലിപ്പമുള്ളൊരു ഡൈനിങ് ഏരിയ ആണ്. വേണമെങ്കിൽ ഒരു ചെറിയ ഫാമിലി ലിവിങ് കൂടി ഇവിടെ കൊടുക്കാവുന്നതാണ്. അത്രയും വലിപ്പമുണ്ട് ഡൈനിങ് ഏരിയയ്ക്ക്. ബെഡ്റൂം ഒന്ന് കാണാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. സാമാന്യ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഫ്രണ്ടിൽ നാല് ജനൽ വെച്ചിരിക്കുന്നതുകൊണ്ട് നല്ല എയർ സർക്കുലേഷൻ കിട്ടുന്നതാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. മാസ്റ്റർ ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല സ്പേസ് ഉള്ള വീടാണ്. ആണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കിച്ചണിലേക്ക് കടക്കാം. രണ്ട് കിച്ചണുണ്ട്. കബോർഡുകൾക്കൊക്കെ അടപ്പ് ഫിറ്റ് ചെയ്താൽ മതി, ബാക്കി പണികളെല്ലാം തീർന്നിരിക്കുന്നതാണ്. ഇവിടെ വാഷിംഗ് ഏരിയ വരുന്നു. സാധാരണ അടുപ്പുണ്ട്. സെക്കൻഡ് കിച്ചണ് സാധാരണ അടുപ്പ് ഇട്ടിട്ടുണ്ട്. വാഷിംഗ് ഏരിയ ഇവിടെയും കബോർഡ് ആവശ്യമുണ്ടെങ്കിൽ ഫിറ്റ് ചെയ്യാവുന്നതാണ്. ഫിറ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇവിടെ നിന്നും പുറത്തേക്ക് എൻട്രൻസ് ആണ്. കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട്, പള്ളിക്കത്തോട് നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രം ദൂരം. പള്ളിക്കത്തോട് പൈക ബസ് റോഡ് ചേർന്ന് പത്ത് സെൻറ്റിലുള്ള മനോഹരമായ മൂന്ന് ബെഡ്റൂം വീട്, വറ്റാത്ത കിണർ വെള്ളം, കയറി താമസിച്ചിട്ട് നാല് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ലോൺ സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പോസിറ്റീവ് എനർജിയുള്ളൊരു വീടാണ്. വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. സ്റ്റെയർ റൂമുണ്ട്. വേണമെങ്കിൽ രണ്ടാം നില പണിയാവുന്നതാണ്. അടിപൊളി ഏരിയയാണ്. വെറും അൻപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. ഇവിടെ നിന്നും പാലാപുരം ഹൈവേ പൈകയിലേക്ക് ഏഴ് കിലോമീറ്ററും പള്ളിക്കത്തോടിലേക്ക് മൂന്ന് കിലോമീറ്ററുമാണ് ഏതാണ്ട് ദൂരം വരുന്നത്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.